പക്ഷെ ഇങ്ങനൊരു കോമ്പിനേഷൻ റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡായിട്ട് യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള ആളുകളിൽ ഈ പറയുന്ന ഒരു കോമ്പിനേഷൻ അതായത് ഓൾറെഡി റിസർച്ചിൽ തന്നെ പറയുന്നു വെറും ആൻറ്റിബയോട്ടിക് കാരണം ഈ ഈ കൊല ബാക്ടീരിയ എന്ന് പറയുന്നത് ഇത് ഇതെപ്പോഴും ആൻറ്റിബയോട്ടിക്സിനെ റെസിസ്റ്റൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആ ഡോസ് ഒന്നും മതിയാവാതെ പിന്നെയും പിന്നെയും ഇതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വരുമ്പം പിന്നെയും പിന്നെയും നമ്മൾ ആൻറ്റിബയോട്ടിക് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം ക്ലിയർ ആകത്തില്ല ആകുന്ന ഉണ്ട് ഇനി ആകാത്ത കണ്ടീഷനിൽ നമ്മൾ അതിനകത്ത് കുറച്ച് പുതിയ മെത്തഡുകളും കൂടെ അപ്ലൈ ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും ഹലോ എവൻ ആം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മരിൻ ഹോസ്പിറ്റൽ പാലാ നമ്മൾ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് ആൻ്റിബയോട്ടിക്സ് കഴിച്ചിട്ടുണ്ട് പലതരം ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്നാലും ആയിട്ട് ഇങ്ങനെ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു രീതിയിൽ മാത്രം ട്രീറ്റ് ചെയ്താൽ പോരാ അതുകൊണ്ട് ഇപ്പം നമ്മുടെ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റഡി ഇതിൽ നമുക്കിത് മനസ്സിലായ കാര്യം എന്നു വെച്ചാൽ ഒരു പല രീതിയിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യൂണിറ്റാറ്റ് ഇൻഫെക്ഷൻ ഉണ്ടാകും അത് എന്താ പറയുക ഈ ക്ലബ്സലയും അതേപോലെ ഈ കോ എന്ന് പറഞ്ഞാൽ പല ടൈപ്പുണ്ട് പക്ഷെ അതൊരു എയ്റ്റി പേഴ്സൻ്റ് ഈ കൊലൈ ബാക്ടീരിയ ആണ് നമ്മുടെ ഒരു യൂറിനറി യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് അപ്പം പൊതുവേ എന്നാന്ന് വെച്ചാൽ നമ്മളൊരു യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക നല്ല രീതിയിൽ പുകച്ചിൽ ഉണ്ടാകുന്നത് ബേണിംഗ് മിച്ചുറേഷൻ ഉണ്ടാകുന്നത് ചിലപ്പോൾ ബ്ലഡ് പോകുന്നത് ചിലപ്പോൾ ഈ അടിവയറ്റിൽ വേദന ഉണ്ടാകുന്നത് നടുവേദന ഉണ്ടാകുന്നത് ഈ ഉള്ളിലുള്ള പനി ഉണ്ടാകുന്നത് അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന യൂറിനറി യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് അപ്പം അങ്ങനെ ഫീൽ ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴത്തേനും യൂറിൻ അടാക്ക് ഇൻഫെക്ഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ഉള്ള ഭൂരിഭാഗ സാഹചര്യങ്ങളിലും ആൻറ്റിബയോട്ടിക് തരും അപ്പോൾ ആൻറ്റിബയോട്ടിക്ക് കഴിക്കും ആൻറ്റിബയോട്ടിക് കഴിച്ചേച്ചും ക്ലിയർ ആകുന്നില്ല അങ്ങനെ പിന്നെ രണ്ടാമത് പോയിട്ട് ഇനിയും കൾച്ചർ ചെയ്ത് വീണ്ടും ഏത് ബാക്ടീരിയ എന്ന് കണ്ടുപിടിച്ച് അതിനുവേണ്ടി തന്നെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോഴത്തേനും ഈ പറയുന്ന ഈ കൊല ബാക്ടീരിയയുടെ ഒക്കെ എന്താ പറയുക റെസിസ്റ്റൻസ് ഇത് ആൻറ്റിബയോട്ടിക്കിനുള്ള ഒരു റെസിസ്റ്റൻസ് അവരുടെ സ്വന്തം സെല്ലിനുള്ളിൽ മാറ്റം വരികയും പിന്നെ നമ്മൾ പലത് ചെയ്താലും മാറ്റം വരാത്തൊരവസ്ഥ വരികയും ചെയ്യും അതുകൊണ്ട് പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന രീതികളുണ്ടാകും അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് വളരെ കോമൺ ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് കാരണം ഭൂരിഭാഗം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളിലാണ് ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടു വരുന്നത് അത് അവരുടെ സ്ത്രീ ശരീര ശാസ്ത്രത്തിൽ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്ന എന്ന് വെച്ചാൽ നമ്മുടെ ഒരു റീപ്രൊഡക്റ്റീവ് ഏരിയയിൽ വ്യജനയും നമ്മുടെ ഏനസുമായിട്ട് അധികം ഗ്യാപ്പില്ല വളരെ അടുത്താണ് പിന്നെ നമ്മുടെ മേൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ പോലെ പ്രൊജക്ഷൻ ഇല്ലാത്തത് കൊണ്ട് വളരെ ഈസിയായിട്ട് മ മലദ്വാരത്തുനിന്ന് ഈ പറയുന്ന ഈ കൊല ബാക്ടീരിയകൾ വ്യജനൽ ട്രാക്കിലേക്ക് കയറുകയും യൂറിനറി ട്രാക്കിൽ വന്ന് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ് ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ എത്ര ആയിട്ട് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും ഈ പറയുന്ന കുടല് ഗട്ട് തൊട്ട് അത് യൂറിനറി ട്രാക്റ്റിലേക്ക് വന്ന് കയറുന്ന ഒരു കണ്ടീഷനാണ് വളരെ കോമൺ ആയിട്ട് വരുന്നത് അതുകൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇ കൊലയാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എയ്റ്റി പെർസെൻ്റ് നമ്മുടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ഇ കൊലയ ബാക്ടീരിയ ആണ് അപ്പോൾ ഇ കൊലയ ബാക്ടീരിയ എന്ന് പറയുന്നത് നമുക്കത് കൾച്ചർ ചെയ്താൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്നാലും ആയിട്ട് വരുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്തത് പക്ഷേ വേറെ ബാക്ടീരിയാസ് ഉണ്ട് യൂറിനറി ആക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ഇതൊരു സ്റ്റഡി എന്ന് പറയുന്നത് ഈ ഇക്കോലയാണ് ഏറ്റവും കൂടുതൽ യൂറിനറി ആക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒരു സ്റ്റഡിയാണ് പറഞ്ഞേക്കുന്നത് അതേപോലെ തന്നെ ഈ ഒരു സ്റ്റഡിയിൽ പറഞ്ഞേക്കുന്നത് യൂറിറ്റ് ആക്ട് ഇൻഫെക്ഷൻസ് കോസ്ഡ് ബൈ യൂറോ പാത്തോജനിക് എസ്ഷ്യ കോലൈ സ്ട്രെയിൻസ് ന്യൂ സ്ട്രാറ്റജീസ് ഫോർ എൻ ഓൾഡ് പാത്തോജൻ അതായത് സാധാരണ രീതിയിൽ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്സ് മാത്രം എടുത്തുകൊണ്ടിരുന്ന ഒന്നും ക്ലിയർ ആകുന്ന ഒരു കാര്യമല്ല അത് ആകും പക്ഷേ റിപ്പീറ്റഡായിട്ട് വീണ്ടും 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 ഉണ്ടാകുന്നതാണ് അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതായത് നോർമൽ ഇത് മാത്രമല്ലാതെ പുതിയ സ്ട്രാറ്റജികൾ എന്താണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ സ്റ്റഡിയിൽ ഫുൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ജസ്റ്റ് ഇത് കാണിച്ചതേ ഉള്ളൂ അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിന് കുറച്ച് സ്ട്രാറ്റജികളുണ്ട് ആ ന്യൂ സ്ട്രാറ്റജി എന്തൊക്കെയാണെന്നുള്ളത് അത് നമ്മൾ ഞങ്ങൾ ഇമ്പ്ലിമെൻറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞുതരാം അതായത് സ്ഥിരമായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്നവരാണ് സ്ഥിരമായിട്ട് യൂറിനറി ടാറ്റ് ഇൻഫെക്ഷൻ വരുന്നവരാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളത് അത് ഓക്കെ ആൻറ്റിബയോട്ടിക്സ് എടുക്കുക ട്രീറ്റ്മെൻറ്റ് എടുക്കുക അതെല്ലാം ഓക്കെ പക്ഷേ അതല്ലാതെ നമുക്ക് വീണ്ടും വരാതിരിക്കാനും വന്നത് നമുക്കൊന്ന് മാനേജ് ചെയ്യാനുമായിട്ട് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ കുറച്ച് മെത്തഡുകളാണ് അതായത് നമ്മൾ പറഞ്ഞു ഗട്ട് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതായത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ കൊലായ് ബാക്ടീരിയകൾ വരുന്നത് മലദ്വാരത്തിൽ നിന്ന് യൂറിനറി ട്രാക്ടിലേക്ക് കയറി വന്നിട്ടാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പം ഈ പറയുന്ന ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് സപ്ലൈ ചെയ്യണം കൊടലിലേക്ക് അന്നിട്ട് കുടലിലെ ഹെൽത്ത് ക്ലിയർ ആക്കിയിട്ട് ഈ പറയുന്ന അൺഹെൽതി ബാക്ടീരിയകളെയൊക്കെ ക്ലിയറാക്കി കൊണ്ടുപോകേണ്ടതാണ് എന്നിട്ട് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത് ഈ നമ്മൾ കുടലിലെ പി എച്ച് ലെവലൊക്കെ ഒന്ന് നോർമൽ ആക്കി ഫംഗ്ഷനിങ് ആക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ ചീത്ത ബാക്ടീരിയകളുടെ ഗ്രോത്ത് കുറയാൻ സാധ്യതയുണ്ട് അതേപോലെ പുനർനാമം എന്ന് പറഞ്ഞാൽ ഈ തഴുതാമ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തോരൻ അരച്ച് കഴിക്കാം അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിച്ച് കഴിക്കാം ഇതും വളരെ നല്ല അതായിട്ട് നമുക്ക് ഈ പറയുന്ന ഈ കൊല ബാക്ടീരിയയെ ക്ലിയറാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ അതേപോലെ ട്രിബിളസ് എന്ന് പറയുന്നത് എന്ന് പറയും അത് നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യമാണ് കാരണം ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഗട്ടിലുള്ള കുടലിലെ കണ്ടീഷൻ ക്ലിയർ ആക്കാനും ഈ ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതായത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പ്രശ്നം വരുന്നവർക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് ഇനിയും ഇതിൽ ഇല്ല എന്നാലും ഒരു വേറൊരു ഇവിടെ കൂടെ പറയാം നമുക്ക് ആപ്പിൾ സിഡർ വിനഗർ നമ്മൾ അറിയാമല്ലോ അപ്പോൾ ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയുന്നത് അത് നമ്മളൊരു ഒരു ടീസ്പൂൺ എടുത്ത് ഒരു അരമുക്കാ ഗ്ലാസ് ഒഴിച്ച ശേഷം ഭക്ഷണത്തിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് കുടിക്കുവാണെന്നുണ്ടെങ്കിൽ ഇതും നമ്മുടെ കുടലിലെ കണ്ടീഷൻ ക്ലിയർ ആക്കാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പക്ഷേ ഇത് കഴിക്കുന്നവർക്ക് ഈ ഹൈപ്പർ അസിഡിറ്റി വല്ലാതെ പുളിച്ച് വെട്ടൽ പ്രശ്നമുള്ളവർക്ക് അത് പ്രശ്നം നല്ലതാണെന്നില്ല പക്ഷെ അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ പക്ഷേ ഇങ്ങനൊരു കോമ്പിനേഷൻ റിപ്പീറ്റഡായിട്ട് യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള ആളുകളിൽ ഈ പറയുന്ന ഒരു കോമ്പിനേഷൻ അതായത് ഓൾറെഡി റിസർച്ചിൽ തന്നെ പറയുന്നു വെറും ആൻറ്റിബയോട്ടിക് കാരണം ഈ ഈ കൊല ബാക്ടീരിയ എന്ന് പറയുന്നത് ഇത് എപ്പോഴും ആൻറ്റിബയോട്ടിക്സിന് റെസിസ്റ്റൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആ ഡോസ് ഒന്നും മതിയാവാതെ പിന്നെയും പിന്നെയും ഇതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വരുമ്പം പിന്നെയും പിന്നെയും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം ക്ലിയർ ആകത്തില്ല ആകുന്ന ഉണ്ട് ഇനി ആകാത്ത കണ്ടീഷനിൽ അതിനകത്ത് കുറച്ച് പുതിയ മെത്തഡുകളും കൂടെ അപ്ലൈ ചെയ്ത് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ ആയിട്ട് വരുന്ന യൂറിനട്രാക്ട് ഇൻഫെക്ഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും ഇങ്ങനത്തെ കുറച്ച് നാച്ചുറൽ മെത്തഡുകളാണ് നമ്മളതിനകത്ത് ഇതിനകത്ത് പ്രോബയോട്ടിക് എന്താണ് പ്രീബയോട്ടിക് എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തില്ല പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളത് ഉൾപ്പെടുത്തിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും വരാതിരിക്കാനും സാധിക്കും അപ്പോൾ അടുത്തവണ അടുത്തൊരു ആയിട്ട് വരാം